ഏവർക്കും നമസ്കാരം. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ വൃശ്ചികം രാശിയിലെ വിശാഖത്തിന്റെ കാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതരുടെ ജൂലൈ മാസം എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. വൃശ്ചികം രാശിക്കാർക്ക് ജൂലൈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. ഗ്രഹമാറ്റങ്ങൾ നൽകുന്ന ഫലങ്ങളും ശേഷം ഓരോ നക്ഷത്രക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ ജൂലൈ മാസം വരുമെന്നുകൂടി പരിശോധന ചെയ്യുന്നതാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. ജൂലൈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ വൃശ്ചികം രാശിക്കാരെ വിവിധ രീതികളിൽ സ്വാധീനിക്കും. ഈ മാസം പൊതുവെ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. പ്രധാന ഗ്രഹങ്ങളുടെ സ്വാധീനം ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ജൂലൈ 16-ന് സൂര്യൻ ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നത് ഭാഗ്യം, ആത്മീയ കാര്യങ്ങൾ, ദൂരയാത്രകൾ എന്നിവയിൽ അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും. പിതാവുമായുള്ള ബന്ധം മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. ബുധൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പഠനം, ആശയവിനിമയം എന്നിവയിൽ താൽപ്പര്യം വർദ്ധിപ്പിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും യാത്ര ചെയ്യാനും നല്ല സമയമാണ്. ജൂലൈ 26 വരെ ശുക്രൻ ഏഴാം ഭാവത്തിൽ തുടരുന്നത് ബന്ധങ്ങളിലും പങ്കാളിത്തങ്ങളിലും ഐക്യം കൊണ്ടുവരും. അതിനുശേഷം എട്ടാം ഭാവത്തിലേക്ക് മാറുന്നത് സാമ്പത്തിക കാര്യങ്ങളിലും ഗവേഷണങ്ങളിലും നേട്ടങ്ങൾ നൽകാം. എന്നാൽ ചില അപ്രതീക്ഷിതമായ ചിലവുകൾക്കും സാധ്യത കാണുന്നുണ്ട്. ജൂലൈ 28 വരെ ചൊവ്വ പത്താം ഭാവത്തിൽ തുടരുന്നത് കരിയറിൽ ഊർജ്ജസ്വലതയും പുരോഗതിയും നൽകും. ജോലിസ്ഥലത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. 11-ാം ഭാവത്തിലേക്ക് മാറുന്നത് സാമ്പത്തിക നേട്ടങ്ങൾക്കും സാമൂഹികമായ ഇടപെടലുകൾക്കും അനുകൂലമാണ്. വ്യാഴം എട്ടാം ഭാവത്തിൽ തുടരുന്നത് സാമ്പത്തിക കാര്യങ്ങളിലും നിക്ഷേപങ്ങളിലും ശ്രദ്ധ ചെലുത്തുവാൻ സഹായിക്കും. അപ്രതീക്ഷിതമായ ധനലാഭത്തിനും സാധ്യത കാണുന്നുണ്ട്. ശനി മീനം രാശിയിൽ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കുട്ടികൾ, പ്രണയം, വിദ്യാഭ്യാസം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളും കാലതാമസവും സൃഷ്ടിക്കാം. എന്നാൽ കഠിനാധ്വാനത്തിലൂടെ നല്ല ഫലങ്ങൾ നേടാനാകും. രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും 28-ന് കന്നിയിലേക്ക് മാറും. രാഹു നാലാം ഭാവത്തിൽ തുടരുന്നത് കുടുംബത്തിലും വീട്ടുകാര്യങ്ങളിലും ചില മാറ്റങ്ങൾ കൊണ്ടുവരാം. കേതു പത്താം ഭാവത്തിൽ നിന്ന് 11-ാം ഭാവത്തിലേക്ക് മാറുന്നത് കരിയറിലും സാമ്പത്തിക കാര്യങ്ങളിലും അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നൽകും. ജൂലൈ മാസം വൃശ്ചികം രാശിയിലെ മൂന്ന് നക്ഷത്രക്കാർക്കും, അതായത് വിശാഖം, അനിഴം, തൃക്കേട്ട, പൊതുവെ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും നൽകുക.
ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ ഓരോ മേഖലയിലും വ്യത്യസ്തമായ സ്വാധീനം ചെലുത്തും. ആദ്യം വിശാഖം നക്ഷത്രം നോക്കാം. ഈ മാസം തൊഴിൽപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുവാനും അതിൽ വിജയിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നത് ഗുണം ചെയ്യും. വിദേശയാത്രകൾക്ക് സാധ്യത കാണുന്നു. പഠനത്തിനോ ജോലിക്കോ വേണ്ടിയുള്ള വിദേശയാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. വിസ സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതി പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ഈ മാസം നല്ലതാണ്. അപ്രതീക്ഷിതമായ ധനലാഭം കാണുന്നു. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കുവാൻ ശ്രദ്ധിക്കുക. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുവാൻ സാധിക്കും. വീട്ടിൽ ശുഭകാര്യങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. പ്രണയിക്കുന്നവർക്ക് നല്ല നിമിഷങ്ങൾ പങ്കിടുവാൻ സാധിക്കും. വിവാഹിതർക്ക് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ വളർച്ചയും ലാഭവും പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ അനുകൂലമായ സമയമാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ വിജയം നേടുവാൻ സാധിക്കും. വിദ്യാഭ്യാസപരമായി അനുകൂലമായ സമയമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പുതിയ വിഷയങ്ങൾ പഠിച്ചെടുക്കുവാനും സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ കഴിയും. ബുധൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പഠനകാര്യങ്ങളിൽ വ്യക്തതയും ഓർമ്മശക്തിയും നൽകും. ഈ മാസം ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകുമെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. എങ്കിലും പേശി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരാതെ നോക്കുക. ഇനി വൃശ്ചികം രാശിയിലെ അനിഴം നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എങ്ങനെയൊക്കെയായിരിക്കുമെന്ന് പരിശോധിക്കാം. തൊഴിൽ മേഖലയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ജോലിസ്ഥലത്ത് ചെറിയ തർക്കങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കുക. ക്ഷമയും വിവേകവും കൈക്കൊണ്ടാൽ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ കഴിയും. പുതിയ അവസരങ്ങൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. വിദേശയാത്രകൾക്ക് സാധ്യത കുറവാണ്. അല്ലെങ്കിൽ ചെറിയ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കും. വിദേശത്ത് ജോലി ഉള്ളവർക്ക് ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. സാമ്പത്തികമായി ചില അപ്രതീക്ഷിതമായ ചിലവുകൾ വരാം. വരുമാനം വർദ്ധിക്കുമെങ്കിലും അതുപോലെ ചിലവുകളും ഉണ്ടാകും. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും സൂക്ഷിച്ചു വേണം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. മുതിർന്നവരുമായി നല്ല ബന്ധം പുലർത്തുക. പ്രണയബന്ധങ്ങളിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ തുറന്ന് സംസാരിക്കുന്നത് നല്ലതാണ്. വിവാഹിതർ പങ്കാളികളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ ശ്രമിക്കുക. ബിസിനസ്സിൽ ചെറിയ നഷ്ടങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നുണ്ട്.
പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. വിദ്യാഭ്യാസത്തിൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. ശ്രദ്ധക്കുറവ്, അലസത എന്നിവ പഠനത്തെ ബാധിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. ശനിയുടെ അഞ്ചാം ഭാവത്തിലെ സ്വാധീനം കാരണം പഠനത്തിൽ ചില തടസ്സങ്ങളോ കാലതാമസമോ ഉണ്ടാകാം. കൂടുതൽ പരിശ്രമവും സ്ഥിരോത്സാഹവും ആവശ്യമാണ്. കൂട്ടായി പഠിക്കുന്നതും സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതും പ്രയോജനകരമാകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ചൊവ്വയുടെയും രാഹുവിൻ്റെയും സ്വാധീനം കാരണം ചെറിയ പരുക്കുകളോ അലർജികളോ വരുവാൻ സാധ്യത കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുവാൻ ശ്രമിക്കുക. ആവശ്യത്തിന് വിശ്രമിക്കുകയും പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ഭക്ഷണ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. ഇനി തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജൂലൈ മാസം എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ജോലിയിൽ പുരോഗതിയും പുതിയ ഉത്തരവാദിത്തങ്ങളും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കഴിവുകൾ തെളിയിക്കുവാൻ അവസരം ലഭിക്കും. മേലധികാരികളുടെ പിന്തുണ പ്രതീക്ഷിക്കാം. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ സമയമാണ്. വിദേശത്ത് ജോലിക്കോ പഠനത്തിനോ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് നല്ല വാർത്ത കേൾക്കുവാൻ ഇടവരും. ദൂരയാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തികമായ ഭദ്രത പ്രതീക്ഷിക്കാം. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുവാൻ സാധ്യതയുണ്ട്. മുൻപ് ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കും. കുട്ടികളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ കഴിയുന്നതാണ്. പ്രണയജീവിതം ഊഷ്മളമായിരിക്കും. പുതിയ പ്രണയബന്ധങ്ങൾ ആരംഭിക്കുവാൻ സാധ്യത കാണുന്നുണ്ട്. വിവാഹിതർക്ക് സന്തോഷകരമായ ദാമ്പത്യം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ ബിസിനസ് ആശയങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസപരമായി സാധാരണഗതിയിലുള്ള മാസമായിരിക്കും. വലിയ നേട്ടങ്ങളോ കോട്ടങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയില്ല. നിലവിലുള്ള പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പുതിയ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധയോടെ തീരുമാനമെടുക്കുക. ബുധന്റെ അനുകൂലമായ ഭാവമാറ്റം ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കുകയും പഠനത്തിൽ സഹായകമാവുകയും ചെയ്യും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ചെറിയ ജലദോഷം, പനി പോലുള്ള അസുഖങ്ങൾ വരുവാൻ സാധ്യത കാണുന്നുണ്ട്. കാലാവസ്ഥ മാറ്റങ്ങൾക്കനുസരിച്ച് ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുവാൻ ധ്യാനം, യോഗ എന്നിവ ശീലിക്കുന്നത് ഗുണം ചെയ്യും. അതുപോലെ പുറത്തു നിന്നുമുള്ള ആഹാര സാധനങ്ങൾ ഉപയോഗിക്കുന്നത് പരമാവധി കുറയ്ക്കുക.
പ്രശ്നപരിഹാരാർത്ഥം ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന നടത്തുന്നത് ഏറെ ഗുണകരമാണ്. ഈ വരുന്ന ജൂലൈ 6 ഞായറാഴ്ച ദേവശയനി ഏകാദശിയാണ്. അന്നേ ദിവസം പ്രത്യേക പൂജ ഉണ്ടായിരിക്കും. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പൂജയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം പൊതുവായ സൂചനകൾ മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഗ്രഹങ്ങൾ നല്ല നിലയിലാണെങ്കിൽ പോലും ജാതകത്തിലെ മറ്റ് ചില ദോഷങ്ങൾ കാരണം അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കണമെന്നില്ല. ഇത് പലരുടെയും സംശയമായി കണ്ടതുകൊണ്ടാണ് സൂചിപ്പിച്ചത്. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.